ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ പച്ചമുളക് കൃഷിയുടെ പച്ചമുളക് കൊല്ലയിലൊക്കെ നിറച്ചും കായകളൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്.
ആണ്
അതുപോലെ തന്നെ നിറയെ പൂക്കളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിറച്ച് പൂക്കാനും അതുപോലെ തന്നെ കായ പിടിക്കാനുമൊക്കെ ഞാൻ എന്ത് വളമാണ് കൊടുക്കുന്നതെന്നാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്.
ന്നത്
ഇതൊക്കെ നമ്മുടെ കൊല്ലയാണ്. ഇത് മുരടിച്ച് എന്നൊരു കൊല്ലയായിരുന്നു. ഞാനതിൻ്റെ മണ്ടയൊക്കെ നുള്ളി വിട്ട് വളമൊക്കെ കൊടുത്തപ്പോൾ നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ വളരുന്നുണ്ട്. ഇത് അടുത്തൊരു ചുവടാണ്. അതിലെന്താ ഒരു ചെറിയ കൊല്ലയാണെങ്കിലും പൂക്കളും നിറയെ പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളകും ഉണ്ടായി വരുന്നുണ്ട്. ഇത് അടുത്തൊരെണ്ണമാണിത്. അതുപോലെ കുറച്ച് പച്ചമുളക് തൈകൾ നമ്മൾ വച്ചിട്ടുണ്ട്. ഇങ്ങനെ പച്ചമുളകിൽ നിറയെ പൂക്കാനും കായ പിടിക്കാനുമുള്ള ഒരു വളമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എന്താ ഇത് കണ്ടോ, ഇതടുത്തൊരു ചുവടാണ്. അതിലും നിറയെ പൂക്കളുണ്ടായി വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് ഞാൻ കുറച്ച് മുളക് പറിച്ചെടുത്തതാണ്. വീണ്ടും മുളക് പിടിച്ച് വരുന്നുണ്ട്. ഇത് അടുത്തൊരു ചുവടാണിത്. ഇതാണ് നമ്മുടെ ചെറിയ ഒരു മുളക് കൃഷി. ഞാനിത് മുളക് നട്ടിട്ടുള്ളത് ഗ്രോ ബാഗിലാണ്. ഇതാ ഈ കൊല്ലയും കണ്ടോ, ഇതിലും നിറച്ച് പൂക്കളുണ്ടായി വരുന്ന കണ്ടോ. നമ്മൾ ഞാൻ വീട്ടിലുള്ള വളങ്ങളൊക്കെ തന്നെയാണ് കൊടുക്കാറുള്ളത്. പൈസ ചിലവാക്കിയുള്ള വളങ്ങളൊന്നും നമ്മൾ പച്ചമുളകിന് ഞാനിതുവരെ കൊടുത്തിട്ടില്ല. നമ്മുടെ വീട്ടിലുള്ള ചാണകപ്പൊടിയോ കോഴിവളമോ ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ നമുക്ക് പൂക്കളുണ്ടായി നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ പച്ചമുളകൊക്കെ നമുക്ക് തന്നെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. എൻ്റെ കുഞ്ഞു കൃഷിയൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും വിട്ടുപോകരുത്. ഞാനിത് നട്ടത് ചാണകപ്പൊടിയും മണ്ണും കൂടെ നിറച്ച മിശ്രിതത്തിലാണ് നട്ടു കൊടുത്തിട്ടുള്ളത്. അന്ന് വേറെ വളമൊന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ ഉള്ള വളം കൊടുത്താണ് ഞാൻ നടാറുള്ളത്. പിന്നീടാണ് വളമൊക്കെ ചെയ്ത് കൊടുക്കാറുള്ളത്. ഇത് നമ്മൾ ഗ്രോ ബാഗ് ഫില്ല് ചെയ്തപ്പോഴത്തേക്കും ഇതിന് അടിയിൽ കൂടുതലായിട്ട് നമ്മൾ കരിയിലയാണ് കേട്ടോ നിറച്ച് കൊടുത്തത്. അതുകൊണ്ട് തന്നെ കരിയില ഇങ്ങനെ നിറച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് വേരോട്ടമൊക്കെ ഉണ്ടാകും. നമ്മുടെ ചെടികളൊക്കെ നന്നായി വളർന്ന് കയറുകയും ചെയ്യും. ഈ ഒരു കൊലയിൽ തന്നെ കണ്ടോ, ഇഷ്ടംപോലെ പൂക്കൾ ഉണ്ടായിട്ട് വരുന്നുണ്ട്. നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ വളർന്നും വരുന്നുണ്ട്. പിന്നീട് ഞാൻ ചെയ്ത് കൊടുത്തത് നമ്മുടെ കോഴിവളവും ചാരവും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ പച്ചമുളക് കൊല്ലയുടെ ചുവട്ടിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വളം ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ കൊല്ലയൊക്കെ ഒന്നുകൂടെ നല്ല ആരോഗ്യത്തോടു കൂടെ വളർന്നു വന്നതും അതുപോലെ പൂവിടാനൊക്കെ തുടങ്ങിയതും.
ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കഞ്ഞിവെള്ളം ഉപയോഗിച്ചുള്ളൊരു വളമാണ്. കഞ്ഞിവെള്ളം നല്ല അടിപൊളി ഒരു വളമാണ് കേട്ടോ. ഞാൻ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് കഞ്ഞിവെള്ളം മാത്രമല്ല, ഞാൻ കഞ്ഞിവെള്ളത്തിൽ ചാരമിട്ട് വെച്ചിരുന്നതാണ്. അപ്പം നമ്മൾ ഒരു മൂന്നാല് മണിക്കൂറെങ്കിലും പിന്നെ ചാരം കഞ്ഞിവെള്ളത്തിലിട്ടിട്ട് വെക്കണം. അത് നമ്മൾ പുളിച്ച കഞ്ഞിവെള്ളമാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതാണ് നമ്മുടെ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ കളറിനൊക്കെ ഒരു മാറ്റം കാണപ്പെടുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു ഫിഷ് അമിനോ ആസിഡും കൂടെ നമ്മളൊരു പത്ത് എം എൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അങ്ങനെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പച്ചമുളക് ചെടിയിലൊക്കെ നന്നായിട്ട് പൂക്കളുണ്ടാകും കേട്ടോ. ഞാനത് കഴിഞ്ഞ ദിവസം കൊടുത്തിരുന്നു. അതിന് ശേഷം നമുക്ക് നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കി വെച്ചിരുന്ന ബോട്ടിലാണിത്. അതിൽ നിന്നൊരു പത്ത് എം എൽ ഞാൻ എടുത്തിട്ട് നമ്മുടെ ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് കൊടുത്തിട്ട് നമുക്കതൊന്ന് നേർപ്പിച്ചിട്ട് നമ്മുടെ പച്ചമുളകിൻ്റെ ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നേർപ്പിക്കാനായിട്ട് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളമാണിത്. ആ വെള്ളത്തിലേക്ക് ഞാനിത് ഒഴിച്ചു കൊടുക്കുകയാണ്. അത് കണ്ടോ, അടിയിൽ ചാരം കിടക്കുന്ന കണ്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ കഞ്ഞിവെള്ളത്തിൽ ചാരം ഇട്ട് കൊടുത്ത് ഒരു ദിവസം വെച്ചാലും നന്നാണ്. എന്നിട്ട് നമുക്ക് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ വളമൊന്ന് ചെയ്ത് നോക്കണം. കഞ്ഞിവെള്ളവും ചാരവും ഒന്നും നമുക്ക് പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട സാധനമല്ല. അതുപോലെ തന്നെ ഫിഷ് അമിനോ ആസിഡ് നമുക്ക് വീട്ടിൽ തയ്യാറാക്കി വെക്കാവുന്നതാണ്. ഇത് ഞാൻ മുമ്പ് തയ്യാറാക്കി വെച്ചിട്ടുള്ള ഇതാണ് ഫിഷ് അമിനോ ആസിഡ്. അത് ഉപയോഗിച്ചാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് ഈ വളപ്രയോഗം കാണിച്ചു തരുന്നത്. ഇങ്ങനെ നമ്മൾ ഫിഷ് അമിനോ ആസിഡൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമ്മുടെ പച്ചക്കറി തൈകൾക്കൊക്കെ വളം കൊടുക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഫിഷ് അമിനോ ആസിഡ് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും വളരെ റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പം എല്ലാ കൂട്ടുകാരും ഈ വളമൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.